കഴിമ്പ്രം V P M S N D P higher secondary സ്കൂളിൽ അറിവാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെറിറ്റ് ഡേയും പ്ലസ് വൺ പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. S S L C plus two ഉന്നത വിജയികൾ, ദേശീയ സംസ്ഥാന മത്സരങ്ങളിൽ വിജയികളായവർ, L S S, U S S, N M M S, സംസ്കൃത സ്കോളർഷിപ്പിന് അർഹരായവർ, ഓരോ ക്ലാസുകളിലെയും പഠന മികവിന് അർഹരായവർ എന്നിവരെയാണ് അനുമോദിച്ചത്. അസ ഗ്രൂപ്പ് എം ഡിയും ഇക്കോവാസ് ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറുമായ സി പി സാലിഹ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിച്ചിരുന്ന കാലത്ത് തന്നെ പറയാം, പഠിക്കാൻ വളരെ മോശമായിരുന്നു. പക്ഷെ ഒപ്പം അതിൽ കൂടുതൽ ഞാൻ അതർ ആക്ടിവിറ്റീസിലുണ്ടായിരുന്നു. സ്പോർട്സ് ആയാലും ഗെയിംസ് ആയാലും ആർട്സ് ആയാലും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മറ്റുള്ള ചിന്തകൾ നമുക്ക് പറയും. പഠിക്കാൻ പഠിക്കണം, ഒപ്പം കൂടെ പഠിപ്പിന്റെ ഒപ്പം കൂടെ കൊണ്ടുപോകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതർ ആക്ടിവിറ്റീസ്. അതിൽ സ്പോർട്സ് ആയാലും ഗെയിംസ് ആയാലും അല്ലെങ്കിൽ ആർട്സ് ആയാലും എന്ത് തന്നെ ആയാലും അതും ഒപ്പം നിങ്ങൾ കൊണ്ടുപോകണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
P T A president Ramesh Pallath അധ്യക്ഷനായി. എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാഥ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് president V S Prince award വിതരണം നടത്തി.
ഇന്ത്യയിൽ എണ്ണൂറ്റി രണ്ട് ജില്ലകളാണ് ആകമാനമുള്ളത്. ഏതാനും നാളുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജില്ലകളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടന്നപ്പോൾ, നീതി ആയോഗിന്റെ കീഴിൽ ആ പ്രവർത്തനം നടന്നപ്പോൾ ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അൻപത് ജില്ലകളാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. പിന്നീട് അത് അഞ്ഞൂറായി കുറഞ്ഞു, ഇരുന്നൂറായി, നൂറായി, അൻപതായി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനം നടക്കുന്ന പത്ത് ജില്ലകളെ തെരഞ്ഞെടുത്തപ്പോൾ ആ പത്ത് ജില്ലകളിൽ ആറാമത്തെ ജില്ലയായി തൃശൂർ ജില്ല കൂടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുക.
Surendran Nediyirippil, doctor Jyothi Valiparambil, panchayat vice president V R Jith, ward member Shine Nediyirippil, Madhu Sakthidhara Panicker, principal S Jayalakshmi, പ്രധാനാധ്യാപിക ബീന T Rajan, P V Sudeep Kumar, Unnikrishnan Thaiparambath, Shisma Prashanth, Sumod Eranezhath, Aswathy Shanjith, V S Shobha, E Prasad എന്നിവർ സംസാരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.